വീണ്ടുമൊരു പരീക്ഷാകാലം കൂടി വരികയായി. കുട്ടികളും മാതാപിതാക്കളും പരീക്ഷയെ സംബന്ധിച്ച ചിന്തകളിലും തയ്യാറെടുപ്പുകളിലും കുട്ടിയുടെ തയ്യാറെടുപ്പുകളിലും ഏർപ്പെട്ട് ഇരിക്കുന്ന ഒരു കാലമാണ്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, പരീക്ഷാകാലത്തെ പഠന രീതി എങ്ങനെ ശരിയായ രീതിയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാം. പരീക്ഷയുടെ അവസാന ഘട്ട തയ്യാറെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തേത്, പരീക്ഷാ ഹാളിൽ ബുദ്ധിപരമായിട്ട് എങ്ങനെ പരീക്ഷാ ഹാളിൽ ഭയരഹിതമായി പരീക്ഷ എഴുത്ത് പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് വിജയകരമായി പൂർത്തിയാക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യത്തേത് പരീക്ഷാകാലത്തെ പഠന രീതിയെക്കുറിച്ചിട്ടുള്ള ഒരു നാല് ഏഴെട്ട് പത്ത് കാര്യങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്ന്, പരീക്ഷാ മൂ പഠനമൂല. പര ഒരു ഒരു കുട്ടിക്ക് ശരിക്കും ഗൗരവമായ പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു കുട്ടിക്കൊരു പഠനമൂല ഉണ്ടായിരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. എന്നും പഠിക്കാനിരിക്കുന്ന ഒരു സ്ഥലമാണ് പഠനമൂല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു മുറിയാകാം, ഒരു വലിയ ഒറ്റ മുറി വീട്ടിലാണെങ്കിൽ അതൊരു മൂലയാകാം. അങ്ങനെ പഠനമൂല എന്ന് നമ്മൾ പറയും. അങ്ങനെ സ്ഥിരമായ ഒരു പഠന മൂലയിലിരുന്ന് പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത് ശരിയായ ഒരു പഠന പ്രവർത്തനത്തിൻ്റെ ലക്ഷണമാണ്. അത് നമുക്ക് അത്യാവശ്യവുമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, പഠനമുറിയിലെ ജന്നൽ, മുമ്പിലെ ജന്നൽ ഒരു വയലിലേക്കോ പ്രകൃതി ഭംഗിയിലേക്കോ തുറന്നു ഇരിക്കുന്നതാണെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അയൽപക്കത്തെ വീട്ടിലേക്കാണ് നമ്മളെ ജന്നൽ തുറക്കുന്നതെങ്കിൽ അതും അതും ഒരു പരീക്ഷാ മുറിയായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അത്തരത്തിൽ ഏകാഗ്രത കിട്ടുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം പഠനമുറിയിൽ നമ്മൾ ഒരുക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് പഠന സമയം എപ്പോൾ പഠിക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ടുന്നത് പൊതുവിലൊരു ചിന്ത നിലനിൽക്കുന്നുണ്ട്. അതായത് രാവിലെ എണീറ്റിരുന്ന് പഠിച്ചാൽ അത് നല്ലതായിരിക്കും, ശ്രദ്ധയ്ക്ക് കിട്ടാൻ നല്ലതാണെന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു ശാസ്ത്രീയമായൊരു തെളിവൊന്നുമില്ല രാവിലെയാണ് നല്ലതെന്നുള്ളതിനെ സംബന്ധിച്ച്. പകരം കുട്ടി ഏതാണോ ഇതേവരെ ശീലിച്ച് വന്നത് അത് അവസാന നിമിഷത്തിൽ അത് മാറ്റേണ്ടതില്ല. രാത്രിയിലിരുന്ന് പഠിക്കുന്ന ശീലമാണ് കുട്ടിക്കുള്ളതെങ്കിൽ രാത്രിയിലിരുന്ന് പഠിച്ചോട്ടെ, ഇനി അതുപോലെ തുടരട്ടെ. അതല്ല രാവിലെ എണീറ്റ് പഠിച്ച് ശീലിക്കുന്ന ഒരു കുട്ടിയാണുള്ളതെങ്കിൽ ആ കുട്ടി രാവിലെ എണീറ്റ് പഠിച്ച് ശീലിച്ചോട്ടെ. അതങ്ങനെ അപ്പോൾ ഒരു നിശ്ചിത പഠന സമയം വേണം. പക്ഷെ അത് ഏതാണെന്ന് ഇടയ്ക്ക് നമ്മൾ പെട്ടെന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം നിശ്ചിത സമയം പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പരീ സ്കൂൾ ഡേയ്സിലൊരു കുട്ടി, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കുട്ടി രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ നിശ്ചിത സമയം രാവിലെ ആണെങ്കിലും വെളുപ്പ് പിന്നെ രാത്രിയിലാണെങ്കിലും മൂന്ന് മണിക്കൂർ സമയം പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതേസമയത്ത് പരീക്ഷാകാലത്തെ സ്റ്റഡി ലീവ് കാലയളവിലാണെങ്കിൽ നമുക്കതൊരു ആറ് മണിക്കൂർ വരെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഒരു ആറ് മണിക്കൂർ എങ്കിലും കുറഞ്ഞത് പരീക്ഷാകാലത്തെ സ്റ്റഡി ലീവിൻ്റെ കാലയളവിൽ പഠന സമയത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതുണ്ട്. നാലാമത്, എങ്ങനെ പഠിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ചിട്ടാണ്. എങ്ങനെ പഠിക്കുമെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് പഠനത്തിനോടൊപ്പം ഒരു ചാപ്റ്റർ വായിക്കുമ്പോൾ അതിനോടൊപ്പം ഒരു നോട്ട്ബുക്കും കൂടെ കരുതുക കരുതുക.
ആ വായിക്കുമ്പോഴത്തേക്ക് അതിൽ വരുന്ന പ്രധാന പുതിയ വാക്കുകൾ ആ നോട്ട്ബുക്കിൽ പകർത്തി വയ്ക്കുക. അപ്പോൾ ഏഴ് പേജുള്ള ഒരു അധ്യായം വായിച്ച് തീർന്നാൽ ചിലപ്പം കുട്ടിയുടെ കയ്യിൽ അവസാനം ഒരു അഞ്ചോ ആറോ കീവേഡ് കാണും. ഈ കീവേഡെന്നാണ് ഇതിന് പറയുന്നത്. ഈ കീവേഡ് വികസിപ്പിച്ചാൽ നമുക്ക് ചാപ്റ്റർ പുനർസൃഷ്ടിക്കാൻ കഴിയും. മിക്കവാറും ഈ ചാപ്റ്ററിനെ കേന്ദ്രീകരിച്ച് വരുന്ന ചോദ്യങ്ങളെല്ലാം തന്നെ ഈ കീവേഡിനെ ആശ്രയിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ ഈ കീവേഡുകൾ കൃത്യമായി മനസ്സിലാക്കി ബോധ്യപ്പെട്ട് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് വരുന്ന അപ്ലൈഡ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കും. മാത്രവുമല്ല, പരീക്ഷ എഴുതുന്ന കാല പരീക്ഷ എഴുതുന്ന സമയത്തും പരീക്ഷാ ഹാളിലും ഇത്തരം കീവേഡുകൾ ആൻസറിനോടൊപ്പം എഴുതുകയും അതിൻ്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്യുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ടീച്ചറുടെ ശ്രദ്ധയിൽ, ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്യുന്ന ടീച്ചറുടെ ശ്രദ്ധയിൽ അത് പെടുകയും നല്ല മാർക്ക് കിട്ടുന്നതിനത് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണക്കുകൾ എങ്ങനെ പഠിക്കണമെന്നുള്ളത്. മാത്തമാറ്റിക്സ് എല്ലാ കുട്ടികൾക്കും ഉത്കണ്ഠയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മാത്സ്. അപ്പം മാത്സ് പഠിക്കുന്നതെന്ന് ചെയ്ത് തന്നെ മാത്സ് പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അതിന് വേറൊരു വഴിയുമില്ല, ചെയ്ത് തന്നെ മാത്സ് പഠിക്കുക എന്നുള്ളതാണ്. ആറാമത്തത്, പരീക്ഷാകാലത്തെ പഠനത്തിനിടയിൽ ട്യൂഷൻ ആവശ്യമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിൽ നമ്മൾ കാണേണ്ടുന്നത്, ശരിയായ നല്ല രീതിയിൽ പഠിച്ചു പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് ട്യൂഷൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അതേസമയത്ത് ആ കുട്ടി തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രത്യേകിച്ച് കുറവായിട്ട് കാണുന്നുണ്ട്, സാമൂഹ്യ പാഠത്തിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ മാത്തമാറ്റിക്സിലോ ഉണ്ടെങ്കിൽ ആ കുട്ടി ആ വിഷയത്തിൽ മാത്രമായിട്ടൊരു ട്യൂഷൻ സാറിൻ്റെ പ്രത്യേകമായ ഇടപെടൽ കുട്ടിയുടെ നിലവാരം അനുസരിച്ച് ലഭ്യമാക്കുന്നത്, അത് വീട്ടിലുള്ള അംഗങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അത് ഏറെ നല്ലത്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അതേസമയത്ത് പഠനത്തിൽ പൊതുവിൽ പുറകിൽ നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ട്യൂഷൻ ഒരു ട്യൂഷൻ പാഠഭാഗങ്ങൾ ബ്രീഫ് ചെയ്ത് കൊടുക്കുന്ന ഒരു ട്യൂഷൻ പ്രവർത്തനം ഒരുപക്ഷെ കുട്ടിക്ക് നല്ലതായിട്ട് സഹായിച്ചെന്നിരിക്കും. പക്ഷേ ഇവിടെ കാണേണ്ടുന്ന ഒരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ടത്, എന്ത് തന്നെയാണെങ്കിലും കുട്ടിക്ക് വീട്ടിൽ വന്ന ഒരു നിശ്ചിത സമയം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറെങ്കിലും സ്വയം പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടാനുള്ള അവസരം കുട്ടിക്കുണ്ടാകേണ്ടതുണ്ട്. രാത്രി പത്ത് മണി വരെ ഒമ്പത് മണി വരെ ട്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി എപ്പോഴും സ്വയം പഠന പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ഒരു ചോദ്യം. അതുകൊണ്ട് സ്വയം പഠന പ്രവർത്തനത്തിനുള്ള ഒരു അവസരം കൂടി നൽകിക്കൊണ്ട് വേണം നമ്മൾ ട്യൂഷൻ്റെ സമയം ക്രമീകരിക്കേണ്ടതെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഇനി ഏഴാമത്തെ ഒരു കാര്യം, ടി വി സമയം നിജപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ടി വിയുടെ പ്രൈം ടൈം എന്ന് പറയുന്നത് ഏഴ് മുതൽ ഒമ്പത് പത്ത് മണി വരെയാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്രൈം ടൈം എന്ന് പറയുന്നത് ഏഴ് മുതൽ ഒമ്പത് വരെ അല്ലെങ്കിൽ പത്ത് മണി വരെയാണ്. ടി വി സീരിയലിലൂടെ സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മേ നാരായണ, അതുപോലെ കടമറ്റത്ത് കത്തനാരെന്നൊക്കെ പറഞ്ഞ് സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് പഠനത്തിന് കുട്ടിയുടെ വേറൊരു മുറിയിലിരിക്കുന്നതാണെങ്കിൽ കൂടി ഈ സൗ സൗണ്ട് കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് പരീക്ഷാ കാലത്തേക്കെങ്കിലും അച്ഛനമ്മമാർക്കും അതുപോലെ അച്ചാമ്മമാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ത്യാഗമെന്ന് പറയുന്നത് ഏഴ് മുതൽ പത്ത് മണി വരെ ടി വി ഓഫ് ചെയ്ത് വെച്ച് കുട്ടിയെ സഹായിക്കുക. അങ്ങനെ ഒരു പഠന സൗഹൃദ അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് കുട്ടി മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതെന്നുള്ളതാണ്.
എട്ടാമത്തെ ഒരു കാര്യം, ഗാർഹിക ലഹളയും ഗാർഹിക വഴക്കുകളുമൊക്കെ നമ്മൾ അവസാനിപ്പിച്ച്, മദ്യപിക്കുന്ന അച്ഛനാണെങ്കിൽ മദ്യപാനം അന്നത്തെ ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കെങ്കിലും നിർത്തി നേരത്തെ കൂട്ടി വീട്ടിൽ വന്ന് കുട്ടിക്ക് സൗഹൃദപരമായൊരു അന്തരീക്ഷം ഉണ്ട് ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി അച്ഛനന്മാരും അതുപോലെ അമ്മമാരും ശ്രമിക്കുക. ഗാർഹിക ലഹളയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ഒരു സൗഹൃദപരമായ സമാധാനപരമായ അന്തരീക്ഷം കുട്ടിക്ക് ഒരുക്കി കൊടുക്കുന്നതിന് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. ഒമ്പതാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, മാതാപിതാക്കളും അധ്യാപകരും പ്രത്യേകിച്ച് സ്കൂൾ കാലയളവിൽ ഉഴപ്പി നടന്നിട്ട് പരീക്ഷാ കാലത്ത് മാത്രം പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികളെ അവർ കുറ്റപ്പെടുത്തും. പരീക്ഷാ കാലത്ത് മാത്രം നീ ഇത് പഠിക്കുന്നു, പരീക്ഷ സ്കൂൾ കാലയളവിൽ ഇതുപോലെ പഠിച്ചിരുന്നെങ്കിൽ നീ എവിടെ എത്തിയാനെ, ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടുള്ള സംസാരമുണ്ട്. അത്തരം സംസാരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം. പരീക്ഷാകാലത്ത് കുട്ടി നന്നായി പഠിച്ചു കൊള്ളട്ടെ. അപ്പം മുൻകാലത്ത് ഉണ്ടായ വീഴ്ചയെ നമ്മളിപ്പോഴല്ല ചോദ്യം ചെയ്യേണ്ടുന്നത്. അത് പിന്നീട് മറ്റൊരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ നമുക്കത് ചർച്ച ചെയ്ത് കുട്ടിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതിന് നമുക്ക് ശ്രമിക്കാവുന്നതാണ്. പത്താമത്തെ അവസാനത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, വിനോദത്തിനുള്ള സമയവും നമ്മൾ പ്രത്യേകം കണ്ടെത്തണം. കുട്ടി ദിവസവും കളിക്കുന്ന കുട്ടിയാണെങ്കിൽ കളി, എക്സസൈസ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ എക്സസൈസ്, പാട്ട് പാടുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെ അങ്ങനെ കുട്ടിയിൽ കുട്ടിക്ക് ഏതാണോ താല്പര്യമുള്ളത് അത്തരം ഒരു പ്രവർത്തനങ്ങളിൽ തൽക്കാലം പരീക്ഷാകാലത്ത് നിർത്തിവെക്കേണ്ടതില്ല. അതിന് നിശ്ചിത സമയം മാറ്റിവെച്ചുകൊണ്ട് അത് കുട്ടിക്ക് മാനസിക ഉല്ലാസത്തിനും തുടർന്നുള്ള പഠനത്തിൽ കൂടുതൽ നല്ല രീതിയിൽ ഇടപെടുന്നതിനും കുട്ടിയെ സഹായിക്കുമെന്നുള്ളതുകൊണ്ട് അത് വിനോദം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതില്ലെന്നുള്ളതാണ് ഞാൻ ഈ ഈ ഒരു പരീക്ഷാകാലത്തെ പഠന രീതിയെക്കുറിച്ചിട്ട് പറയുന്നത്. രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ പരീക്ഷ എങ്ങനെ നമുക്ക് പരീക്ഷാ ഹാളിൽ എങ്ങനെ ഫലവത്തായിട്ട് നമുക്ക് നേരിടാൻ കഴിയും എന്നുള്ളതാണ്. പരീക്ഷാ ഹാൾ പരീക്ഷാ ഹാളിൽ ബുദ്ധിപരമായി പരീക്ഷ എഴുതുന്നത് എങ്ങനെയെന്നുള്ളതിനെ സംബന്ധിച്ച് അഞ്ചാറ് കാര്യങ്ങൾ ഞാൻ പോയിൻറ്റുകൾ ഞാനിവിടെ പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പരീക്ഷയുടെ തലേ ദിവസം മതിയായി ഉറങ്ങിയിരിക്കണമെന്നുള്ളതാണ്. ഇപ്പം എല്ലാ ദിവസവും പന്ത്രണ്ട് മണി വരെ ഇരുന്ന് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പരീക്ഷയുടെ തലേന്ന് പന്ത്രണ്ട് വരെ ഇരിക്കരുത്. പതിനൊന്ന് മണിയാകുമ്പോഴേ എല്ലാം പൂട്ടിക്കെട്ടി എല്ലാമൊക്കെ എടുത്ത് വെച്ച് സമാധാനമായിട്ട് നേരത്തെ പോയി കിടക്കണം. പത്ത് മണി വരെ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ, ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പരീക്ഷയുടെ തലേന്ന് ഒരു ഒമ്പതര ആകുമ്പോഴേ നമ്മളെല്ലാം പൂട്ടിക്കെട്ടി പഠനമൊക്കെ അവസാനിപ്പിച്ച് സമാധാനപരമായിട്ട് ഒമ്പതര ആകുമ്പോഴത്തേക്ക് കട്ടിലേക്ക് പോകാൻ ശ്രമിക്കണം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾ പലരും തലേ ദിവസം വളരെ വൈകി ഉറങ്ങുന്ന ഒരു സ്വഭാവ രീതിയുണ്ട്. പരീക്ഷ വീണ്ടും വീണ്ടും അത് നോക്കിയില്ല അത് നോക്കിയില്ല, അങ്ങനെ മാറി മാറി പാഠഭാഗങ്ങൾ നോക്കി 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 അറിയാതെ സമയം അങ്ങ് മുമ്പോട്ട് പോകും. അങ്ങനെ രാത്രിയിലെ ഉറക്കം തടസ്സപ്പെടുകയും വെളുപ്പിലെ മാത്രം ഉറങ്ങുകയും അങ്ങനെ രാവിലെ എണീറ്റ് പോകുമ്പോഴത്തേക്ക് കുട്ടിയിൽ മനസ്സിലൊരു നല്ലൊരു ശാന്തത കാണത്തില്ല. ക്ലൗഡിങ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന കണക്കുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടി പോകും. ശരിക്കും പറഞ്ഞാൽ അത് നല്ലതല്ല. അതുകൊണ്ട് മതിയായ ഉറക്കം തലേ ദിവസം കുട്ടി നടത്തിയിരിക്കണമെന്നുള്ളത് മാതാപിതാക്കളും കുട്ടിയും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പരീക്ഷാ ഹാളിലേക്ക് കൊണ്ടുപോകുമ്പോൾ എഴുതി ശീലിച്ച പരി പേനകൾ തന്നെ ഉപയോഗിക്കണം, അതേ ബ്രാൻഡ് പേനകൾ. അപ്പോൾ പേനകൾക്കൊരു പ്രത്യേകതയുള്ളത്, പേന എഴുതി തുടങ്ങുമ്പോൾ ഇത്തിരി ടഫായിട്ടിരിക്കും.
അപ്പോൾ അച്ഛൻ അപ്പൻ വാങ്ങിച്ചുകൊണ്ട് വെച്ച പേനകൾ, അമ്മ വാങ്ങിച്ചുകൊണ്ട് വെച്ച പേനകൾ എടുത്ത് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് നടത്തുന്ന പഠ പഠന കാലയളവിൽ തന്നെ ആ ഓരോ പേനയും എടുത്തൊന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് എഴുതി പദം വെച്ച് ആ പേനകൾ മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ആ പേനയും കൂട്ടി വേണം പരീക്ഷാ ഹാളിൽ പോകേണ്ടത്. അല്ലാതെ ഒരു പുതിയ പേനയുമായിട്ട് അല്ലെങ്കിൽ ബാൾ പെൻ വെച്ച് എഴുതിയിട്ട് മഷി പേന വെച്ച് എഴുതി പരീക്ഷ എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോകരുത്. ഏതാണോ കുട്ടി ശീലിച്ച ബ്രാൻഡ്, ഏത് പേനയാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതേ പേന തന്നെ കുട്ടി പരീക്ഷാ ഹാളിലും കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, പേനയോടൊപ്പം പെൻ ബോക്സും തയ്യാറാക്കി തലേ ദിവസം തന്നെ തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രാവിലെ നോക്കി പെൻ ബോക്സ് കണ്ടില്ല, ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ വെപ്രാളം പിടിക്കരുത്. തലേ ദിവസം തന്നെ ഒരുക്കി തയ്യാറാക്കി ഒരുക്കി വെച്ചേക്കുക. കൃത്യസമയം പരീക്ഷാ ഹാളിലെത്തുക. കൂൾ ഓഫ് ടൈമിൽ കുട്ടി പിന്നെ പരി ചോദ്യ പേപ്പർ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് കൂൾ ഓഫ് ടൈം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനായിട്ട് കുട്ടി ശ്രദ്ധിക്കണം. ചോദ്യ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ചോദ്യ പേപ്പറിൻ്റെ മറു എല്ലാ വശവും നോക്കണം. നാല് പേജിൽ എഴുത്തുണ്ടെങ്കിൽ നാല് പേജും നോക്കി ചോദ്യങ്ങൾ മുഴുവൻ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പം പ്രിൻറ്റിങ് മിസ്റ്റേക്ക് വരുമ്പം കുട്ടിയുടെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ കിട്ടുന്ന ചോദ്യ പേപ്പറിൽ ഒരു വശത്ത് ചോദ്യങ്ങളില്ലാതെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ചോദ്യ പേപ്പർ എല്ലാ ഭാഗ എല്ലാ പേജുകളിലും ചോദ്യം അടിച്ചിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി, അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ അത് കൊടുത്ത് വേറെ പുതിയ ചോദ്യ പേപ്പർ വാങ്ങുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. അഞ്ചാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, ചോദ്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഒരാവർത്തി മൊത്തം വായിച്ച് നോക്കണം. കൂൾ ഓഫ് ടൈമിൽ ആ വായിച്ച് നോക്കിയിട്ട് ആ ചോദ്യങ്ങളെ മൂന്ന് തരമായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും ഏകദേശം ശരാശരി കുട്ടിയെ സംബന്ധിച്ച്. ഏറ്റവും നന്നായി അറിയാവുന്ന ചോദ്യങ്ങൾ, ശരാശരി അറിയാവുന്ന ചോദ്യങ്ങൾ, ചെറുതായ രീതിയിൽ മാത്രം അറിയാവുന്ന ചോദ്യങ്ങൾ, ഒരുപക്ഷെ ഒട്ടും അറിഞ്ഞൂടാത്ത ചോദ്യങ്ങൾ, അങ്ങനെ മൂന്ന് തരം കാറ്റഗറി തിരിക്കും. മെച്ചപ്പെട്ട പഠന നിലവാരം പുലർത്തുന്ന കുട്ടിക്ക് ഒരുപക്ഷെ ആദ്യത്തെ കാറ്റഗറി തന്നെ ആയിരിക്കും, എല്ലാ ചോദ്യങ്ങളും നന്നായിട്ട് അറിയാവുന്നവയായിരിക്കും. അതിന് എങ്ങനെയാണെങ്കിലും ഈ ചോദ്യങ്ങൾ മുഴുവൻ വായിച്ച് തൻ്റെ പ്രയോറിറ്റി ഫിക്സ് ചെയ്യാനായിട്ടൊരു മാർഗം സ്വീകരിക്കണം. ഏറ്റവും നന്നായി അറിയാവുന്ന എന്നുള്ള മൂന്ന് കാറ്റഗറിയായിട്ട് തിരിച്ചിട്ട് ഏറ്റവും ആറാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് സമയം ക്ലിപ്തപ്പെടുത്തണം. സമയം ക്ലിപ്തപ്പെടുത്തി ചോദ്യത്തിന് കൊടുത്തിരിക്കുന്ന മാർക്ക് നോക്കി സമയം ക്ലിപ്തപ്പെടുത്തി ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന ചോദ്യങ്ങൾ ആദ്യം എഴുതുക. ശരാ രണ്ടാമത് ശരാശരി ചോദ്യം അറിയാവുന്ന ചോദ്യങ്ങൾ എഴുതുക. മൂന്നാമത് ഒട്ടും അറിഞ്ഞുകൂടാത്ത ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഒരുപക്ഷെ ഏത് അധ്യായത്തിൽ നിന്നാണ് വരുന്നതെന്ന് നോക്കി അങ്ങനെ എഴുതുക. അപ്പോഴങ്ങനെ മൂന്ന് രീ മൂന്ന് ചോദ്യങ്ങളും ഈ രീതിയിൽ നമ്മൾ ആദ്യം എഴുതുക. അപ്പോൾ എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചോദ്യത്തിൻ്റെ നമ്പർ ഇടാൻ ശ്രദ്ധ ശ്രദ്ധിച്ചോണം. ചോദ്യത്തിന് നമ്പർ ഇടാതെ വരുന്ന ആൻസർ ഷീറ്റുകൾ ഞങ്ങൾ കാണാറുണ്ട് മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പരീക്ഷ എഴുതുമ്പോൾ. അതുകൊണ്ട് ചോദ്യ പേപ്പറുകൾ ഏത് ചോദ്യം ആദ്യം എഴുതിയാലും കുഴപ്പമില്ല, പക്ഷേ നമ്പർ ഇടണമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. ഒന്നാമത്തെ ചോദ്യം പാടാണെങ്കിൽ അത് ആദ്യം എഴുതണ്ട, രണ്ടാമത്തെ ചോദ്യമാണ് എളുപ്പമെങ്കിൽ അത് ആദ്യം എഴുതിക്കോ, കുഴപ്പമില്ല. നമ്പർ രണ്ടെന്നുള്ള നമ്പർ ഇട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏഴാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ചോദ്യവും വെറുതെ വിടരുത്.
അറി ഏറ്റവും അറിഞ്ഞൂടെന്ന് തോന്നുന്നു, ഒട്ടും അറിഞ്ഞൂടെന്ന് തോന്നുന്ന ചോദ്യം അത് ഏത് അധ്യായത്തിൽ നിന്ന് വന്നതാണെന്ന് അറിയാമെങ്കിൽ ആ അധ്യായത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം എന്താണോ അതങ്ങ് എഴുതി വെച്ചാലും മതി. അത് നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, പരീക്ഷാ ഹാളിൽ നമുക്ക് അറിഞ്ഞുകൂടെന്ന് തോന്നും, പക്ഷേ അത് തെറ്റാണെന്ന് തോന്നും, അത് എഴുതണോ വേണ്ടേ എന്നൊരു ചിന്ത വരും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നി തോന്നിയ ഒരു ഉത്തരം ഒരു പക്ഷേ ശരിയാകാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് എഴുതാൻ മടിക്കരുത്. ഉറപ്പില്ല എന്ന് പറഞ്ഞും എഴുതാൻ മടിക്കരുത്. ചുരുക്കത്തിൽ ഒരു ചോദ്യവും വെറുതെ വിടരുതെന്നാണ് നമ്മൾ കാണേണ്ടുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ ശ്രമിക്കണം. നിങ്ങൾക്കൊരു ചോദ്യം ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് അത് എല്ലാ കുട്ടികൾക്കും ബുദ്ധിമുട്ടേറിയതായിരിക്കും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ബുദ്ധിമുട്ടേറിയ ചോദ്യത്തെക്കുറിച്ചിട്ട് പരീക്ഷാ ബോർഡ് പരീക്ഷ കഴിഞ്ഞൊരു ബോർഡ് കൂടും. ബോർഡ് കൂടുമ്പോൾ ആ ചോദ്യത്തിന് എങ്ങനെ മാർക്ക് കൊടുക്കണമെന്നുള്ളതിനെ സംബന്ധിച്ചൊരു ആലോചന നടത്തും. അപ്പോൾ ചിലപ്പോൾ അവരൊരു തീരുമാനം എടുക്കും, ശരാശരി എഴുതിയിട്ടുണ്ട്, അതല്ലെങ്കിൽ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനങ്ങ് മാർക്ക് കൊടുത്തേക്കാൻ തീരുമാനിക്കും. ഏറ്റവും അവസാനമായിട്ടൊരു കാര്യവും കൂടെ ഉണ്ട്, നന്നായ രീതിയിൽ ഫിനിഷിംഗ് നടത്തുക എന്നുള്ളതാണ്. ചോദ്യ പേപ്പർ ഒരു പത്ത് മിനിറ്റ് അവസാനം സമയം ക്ലിപ്തപ്പെടുത്തുമ്പോൾ അവസാനം മാറ്റി വെച്ചേക്കണം. ആ പത്ത് മിനിറ്റ് കൊണ്ട് എഴുതിയ ചോദ്യ ഉത്തരങ്ങളെല്ലാം ഒന്നും കൂടി നോക്കുകയും അതിലെ പ്രധാന വാക്കുകൾ അണ്ടർലൈൻ ചെയ്യുകയും ചെയ്യണം. ഞാൻ നേരത്തെ കീവേഡിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ അണ്ടർലൈൻ ചെയ്ത് വെക്കുകയും ചെയ്യുക. അങ്ങനെ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തുക. പേജ് നമ്പറൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. മൊത്തം നമ്പർ പേജ് നമ്പറൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. അങ്ങനെ ഫിനിഷിംഗ് നടത്തി നമുക്ക് കൃത്യമായിട്ട് ബുദ്ധിപരമായിട്ട് ശരിയായ രീതിയിൽ ആസൂത്രണം ചെയ്ത് പരീക്ഷാ ഹാളിൽ എഴുതി കഴിഞ്ഞാൽ തന്നെ യഥാർത്ഥത്തിൽ ശരാശരി പഠിക്കുന്ന കുട്ടിക്ക് പോലും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അങ്ങ് എന്തായാലും എല്ലാവർക്കും പരീക്ഷയ്ക്ക് പോകുന്ന തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ നേരിട്ടുകൊണ്ട് നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.